ഇന്നലെ വള്ളംകളിയോടെ ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷം ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം. അപ്പോൾ രാവിലെ വള്ളംകളിയുടെ ദിവസമാണ് ഈ വീഡിയോ കേട്ടോ. രാവിലെ തന്നെ ഗൗരി തൂത്തുവാരി, ഞാനങ്ങോട്ട് അടുക്കളയിലാണ് കേട്ടോ. ബിരിയാണിയും സലാഡ് പിന്നെ അച്ചാറ് പപ്പടമൊക്കെയാണ്. അപ്പോൾ അതിർത്തിയിലാണ്. അപ്പോൾ നവനീതാണെങ്കിൽ മേശയും കസേരയൊക്കെ നിരത്തിയിടുക കേട്ടോ, നമുക്ക് ഊണ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ തേജുവും ചേട്ടനും ആണെങ്കിൽ കടവിൽ പോയിരിക്കുകയാണ്.
നീ വരത്തില്ലാന്ന് പറഞ്ഞിട്ട്
അവിടെ പോച്ചയൊക്കെ പറിച്ച് അവിടെ ടെൻറ്റ് കെട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി.
അത് ഇവളെന്റെ അടുത്ത് പറഞ്ഞ അമ്മ ചിലപ്പം വരുമോ?
അപ്പോൾ ഐശ്വര്യക്കുട്ടി വന്നിട്ടോ, ചേച്ചിയുടെ മോളാണ്, കായംകുളത്താണ് അവളെ വീട്.
ഞാൻ പറഞ്ഞില്ല, അല്ലേ അവള് പറഞ്ഞേനെ. പായസമൊക്കെ ചെയ്ത് പഠിക്കണം. ഒരു വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ പഠിക്കാം. ഇപ്പം അമ്മയ്ക്ക് വയ്യ, അല്ല അമ്മ അച്ഛനും എവിടെയെങ്കിലും പോയി, നമുക്ക് ഇച്ചിരി ചോറും അല്ലെങ്കിൽ ഇച്ചിരി വല്ല മോര് കടുവറുത്തതോ തോരനോ.
അതെ, കൂട്ടാനും വെക്കണമെങ്കിൽ പായസം കഴിക്കാൻ തോന്നിയാലോ അല്ലേ?
ആ അതെ തന്നെ.
ഒരു കത്രിക.
ഞാൻ അപ്പോഴത്തേക്ക് പായസം വെക്കുന്ന സമയത്താണ് ഐശ്വര്യ കയറി വന്നത് കേട്ടോ. അപ്പോൾ ഐശ്വര്യ കൊണ്ട് ഞാൻ പായസം വെപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നാല് പേരും രാവിലത്തെ ആഹാരം കഴിക്കുകയാണ്. രാവിലെ ഇഡ്ഡലിയും വറുത്തരച്ച തീയലുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഐശ്വര്യയുടെ ആങ്ങളെയാണ് ശ്രീകുട്ടൻ. അവർ രണ്ടുപേരും കൂടാണ് വന്നത്. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ശരിയായി. ഞാനെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അപ്പുറത്തെ റൂമിലോട്ടാണ് കൊണ്ടുവെക്കുന്നത് കേട്ടോ.
ഞാൻ എല്ലാ വർഷവും റോയിയെ കാണുന്ന ദിവസമാണ് ഇന്ന്.
അപ്പോൾ ഞാൻ കടവിലോട്ട് പോയി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്, നമ്മൾ കാണുന്നത്.
ഇന്നത്തെ ഒരു ദിവസം നമ്മൾ തമ്മിൽ കാണുന്ന സത്യം ആണ്.
ആന്നാ ശരിയാ, കറക്റ്റാ.
ഇത്ര അടുത്ത് കിടന്നാലും ഇപ്പൊ ഇന്നാ കാണുന്നത്.
ഞാനും രാവിലെ വന്നായിരുന്നു അവിടെ. വന്നപ്പോഴത്തേന് അവരെല്ലാം ഇട്ടു.
ഞങ്ങൾ വെറുതെ കടവിലോട്ട് പോയതാണ് കേട്ടോ. അതാണ് റോയ് ഞങ്ങളുടെ അടുത്തുള്ള കുറേ പേര് ഞാൻ ഇങ്ങനത്തെ ഒരു ദിവസമൊക്കെയാണ് പരസ്പരം കാണുന്നത്. എന്നെ കാണുന്നതും ഞാൻ അവരെ കാണുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ ആരെയും കാണുന്നില്ല. കടയും വീടും കടയും വീടുമായിട്ടിരിക്കുക. ഇങ്ങനത്തെയൊക്കെ ഒരു ദിവസങ്ങളിലാണ് പരസ്പരം കാണുന്നത് തന്നെ. ഭയങ്കര സന്തോഷമാണ് അത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ചേച്ചിയാണ് കോഴഞ്ചേരിയിലുള്ള, എല്ലാ വർഷവും വരും കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ചേട്ടനാണെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം ഇല ഇടുവാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ കോഴഞ്ചേരിയിലുള്ള 2-3 പേര് വന്നത്. അപ്പോൾ നവനീത് അവരെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ മറ്റുള്ളവരൊക്കെ ഇവിടെ വന്ന വിരുന്നുകാരൊക്കെ ചോറുണ്ണുവാണ് കേട്ടോ അകത്ത്. അവരെയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. തേജു രാവിലെ വള്ളത്തിൽ കയറാൻ പോയി. ഇപ്പം നവനീത് ഊണ് കഴിഞ്ഞിട്ട് അങ്ങ് പോകും കേട്ടോ, വള്ളത്തിൽ കയറാൻ വേണ്ടി പോകും. നമ്മുടെ കടവിൽ വള്ളം അടുപ്പിക്കും ആഹാരം കഴിക്കാൻ വേണ്ടി. അപ്പം നവനീത് അതിന് അവരോട് കയറി പോകാൻ വേണ്ടിയാണ്.
എത്ര നാളായിടാ വന്നിട്ട്?
ഇല്ല, ആരാ?
ഓഹോ, ആ
വണ്ടിയിലും കയറി തലയിടിച്ച്.
അയ്യോ പാവം.
പിന്നെ അല്ല, അവൻ വലിയ ആളായി. പോണല്ലേ?
സുന്ദരി സുന്ദരി സുന്ദരി.
ഇവളെ കൂടെ ഒന്ന് കെട്ടിപ്പിടിക്കാം, അവള് പറഞ്ഞ
കണ്ടോ, എന്നെ കെട്ടിപ്പിടിച്ചില്ല. ഞാനും പറയുന്നു.
ഓഹോ, വീട്.
വേണ്ട. അയ്യോ, മരുമക്കളെ എല്ലാരും കെട്ടിപ്പിടിച്ചു, മോനെ കെട്ടിപ്പിടിച്ചോ?
അപ്പൊ പിന്നെ ഞാനാരായി? ഞാൻ ശശി. എന്നെ അത് വേണ്ട, അത് വേണ്ട, വേണ്ട. നീ അവിടെ നിന്നിട്ട് വേണ്ട, നീ അവിടെ നിന്നുവെച്ചാ മതി.
അവനെ കെട്ടിപ്പിടിച്ചില്ല.
വാടാ, നിന്നെ ഞാൻ കെട്ടിപ്പിടിക്കാം, വാടാ. ഡാ ദേവു, നീ ഇങ്ങ് വാ. വാ, പെട്ടെന്ന് വാ, വള്ളംകളി കാണാൻ പോണം. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ചിറ്റപ്പനെ വിളിച്ചേ, ചിറ്റപ്പനെ വിളിച്ചേ. അപ്പ വിളിച്ച.
ഞാൻ വിളിച്ച് നിങ്ങൾ എടി വൺ വേ വഴി കയറി വന്നാൽ ബ്ലോക്ക് ആവും.
ഒരു ബ്ലോക്കും ഇല്ല അവിടെ.
ആ കീഴിയര വഴി വരാൻ പറയാൻ വേണ്ടിയായിരുന്നു.
ഇവര് കടയിലായിരുന്നു. അയ്യോ ഡേ മിഠായി. ആ thanks.
Hi,
ഞാനും കൂടെ എടുത്തോളാം.
ഇവള് കഴിച്ചോല്ലോ? കഴിച്ചോ?
അപ്പോഴാണ് നമ്മുടെ തേജുവിൻ്റെ വള്ളം, തേജു വേറെ വെള്ളത്തിൽ കയറി അങ്ങനെ അവർ പോവുകയാണ്. ഇത് കണ്ടോണ്ടിരിക്കപ്പോഴാണ് നമ്മളൊക്കെ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിലൊരു ബോട്ടിനകത്ത് 7-8 പേരുണ്ട്, എല്ലാവരും വെള്ളത്തിൽ മുങ്ങി കേട്ടോ.
എനിക്ക് വയ്യ ഭഗവാൻ. എടാ പിടിക്കടാ. നോക്ക്, കേറ്, പിടിക്കണ്ട്. ആളുണ്ട്. ഡേയ്, ആളുണ്ട് അതിനകത്ത്. ഓടി വാ, പെട്ടെന്ന് വാ. അയ്യോ, അതും പോയി. അതെന്താ പോയെ? അപ്പൊ അത് നീ നോക്കിയാലുണ്ടെന്ന്. എത്ര പേരുണ്ട്? കൊറേ പേരുണ്ടായിരുന്നു.
അവരോട് ചോദിക്കാൻ എത്ര പേരുണ്ടെന്ന്.
5 പേരാ.
ആ അതെ.
ഞങ്ങളെല്ലാവരും ഭയങ്കര നിലവിളിയായിട്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ആ റെസ്ക്യൂക്കാരൊക്കെ വന്നത് കേട്ടോ. അയ്യോ, ഒരാൾ പോയേനെ പാവം. ഒത്തിരിയും പേര് ബോട്ടിൻ്റെ അടിയിലായിപ്പോയി. അതിലൊരു ചേട്ടൻ്റെ ഒരു ഫോൺ പോയിട്ട്, ഐഫോണാണ്, 1.5 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് ഇപ്പം ഈ നാട്ടുകാർ ഞങ്ങളെല്ലാവരും അറിഞ്ഞിട്ടാ. വേറെ ഒന്നുമല്ല, ഇന്നലെ 5:30 മണിക്ക് പോയ ഐഫോണാണ് ഇന്ന് രാവിലെ 9:30-ക്കാണ് വന്ന് തിരക്കി എടുത്തത് കേട്ടോ. ഒരു കേടുപാടാവട്ടെ ഒന്നും പറ്റിയിട്ടില്ല, സ്വിച്ച് ഓഫ് പോലും ആയിട്ടില്ല. അതാണ് ഇത്രയും ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ. ലൊക്കേഷൻ തേടിയാണ്, ലൊക്കേഷൻ നോക്കിയാണ് ഈ ഫോൺ എവിടാന്ന് കണ്ടുപിടിച്ചിട്ട് ഐഫോൺ എടുത്തത് കേട്ടോ. നല്ല അടിപൊളി ഐഫോണാണ്. പക്ഷെ നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല, 1.5 ലക്ഷം രൂപയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ തീർന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.